ബോധമില്ലാത്ത പ്രഖ്യാപനങ്ങൾ നടത്തി ബഡ്ജറ്റിന്റെ വിശ്വാസ്യതയാണ് ഇന്ന് ധനകാര്യമന്ത്രി തകർത്തത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തി പ്രതിപക്ഷത്തിനെ വിമർശിച്ച് ബജറ്റിന്റെ പവിത്രതയും ധനകാര്യ വകുപ്പ് മന്ത്രി നഷ്ടപ്പെടുത്തി ഒരു ബഡ്ജറ്റ് ഉണ്ട് ബഡ്ജറ്റ് രേഖകളുടെ ഒരു പവിത്രത ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ വിമർശനത്തിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് ആദ്യം മുതൽ അവസാനം വരെ പ്രതിപക്ഷത്തെ വിമർശിക്കാൻ വേണ്ടിട്ടുള്ള ഡോക്യുമെന്റ് ആണോ ബജറ്റ് ഡോക്യുമെന്റ് വേറെ എന്തെല്ലാം അവസരങ്ങളുണ്ട് സഭയിലും സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷത്തെ വിമർശിക്കാൻ തരം അവസരങ്ങളുണ്ട് പക്ഷേ ഈ ബജറ്റ് ഡോക്യുമെന്റ് രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തിയും രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തിയും അതിന്റെ മുഴുവൻ പവിത്രതയും അത് ഇല്ലാതാക്കി എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞത് ഗവൺമെന്റ് വലിയ പ്രഖ്യാപനങ്ങളിൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അലോക്കേഷനാണ് കൊടുത്തത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം ഇപ്പൊ നിലവിൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അൻപത്തി അഞ്ച് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ് ചെലവാക്കിയിട്ടുള്ളത് ഏകദേശം ഈ ഈ സാമ്പത്തിക വർഷം വർഷം ഒന്നര ഒന്നര ബാക്കി ബാക്കി മാസം ശതമാനം മാത്രമാണ് പ്ലാൻ പ്ലാൻ എക്സ്പെൻഡിച്ചർ അതിന്റെ ചെലവ് അലോക്കേഷൻ എന്ത്ശ്വാസ്യതയാണുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്നും ലൈഫ് മിഷന്റെ പ്രഖ്യാപനം നടത്തി ലൈഫ് മിഷൻ കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപ ഇതുപോലെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് അതിന്റെ മൂന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ് അപ്പൊ ടോട്ടൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അൻപത്തി ശതമാനം മാത്രമാണ് ഇപ്പോൾ ചെലവാക്കിയിരിക്കുന്നത് മാത്രമല്ല യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ കുറിച്ചാണ് ബജറ്റിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്നത് അന്നത്തെ ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന വീടിന്റെ മകനെ കുറിച്ചാത് ഏറ്റവും കൂടുതൽ പരാമർശം ഇല്ലാത്തത് അതുപോലെ തന്നെ കൊച്ചി മെട്രോയെ കുറിച്ചും വാട്ടർ മെട്രോയെ കുറിച്ചും എല്ലാം സർക്കാർ അഭിമാനം കൊള്ളയാണ് ഇതെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളാണ് യഥാർത്ഥത്തിൽ ഇത് കാർഷിക മേഖലയെ വളരെ നിരാശപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സ്ഥിതി ഇതാണ് കാർഷിക മേഖല നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ് നെല്ല് റബറ് നാളികേരം അടക്ക സ്പൈസസ് എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ് പത്ത് രൂപ റബ്ബർ ഫണ്ട് വിനസിലൂട്ടിക്കൊണ്ട് റബ്ബർ കർഷകരെ അവഗണിക്കുകയും അവരെ പരിഹസിക്കുകയുമാണ് ധനകാര്യമന്ത്രി ചെയ്തത് യഥാർത്ഥത്തിൽ എൽ ഡി എഫിന്റെ മാനിഫെസ്റ്റോയിൽ ഉള്ളത് ഇരുന്നൂറ്റി അമ്പതിന് വേണ്ടി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പൊ മൂന്നാമത്തെ വർഷമായി മൂന്ന് വർഷമായി ഈ മൂന്ന് വർഷം കൊണ്ട് പത്ത് രൂപ വർദ്ധിപ്പിച്ചത് പത്ത് രൂപ അത് മനസ്സിലാക്കേണ്ടത് പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത് യഥാർത്ഥത്തിൽ ഈ നൂറ്റി എഴുപത് രൂപ തന്നെ അരിസ് ആയി കിടക്കുകയാണ് കഴിഞ്ഞ വർഷത്തെ കൊടുത്തിട്ടില്ല കഴിഞ്ഞ വർഷം എട്ടര ലക്ഷം പേര് ഈ റബ്ബർ വിനസ്റ്റിത ഫണ്ടിന് വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ ഈ വർഷം മുപ്പത്തിരണ്ടായിരം പേർക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞത് കാരണം വെബ്സൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്നു അപ്പൊ പത്ത് രൂപ വർദ്ധിപ്പിച്ചു അവരെ പരിഹസിക്കുകയാണ് റബ്ബർ കർഷകരെ പരിഹസിക്കാണ് ഉണ്ടായത് പിന്നെ മാത്രമല്ല നിരവധിയായിട്ടുള്ള പദ്ധതികൾ സോഷ്യൽ മിഷൻ സ്കീമുകൾ എന്താണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ പ്രാവശ്യം അനുവദിച്ചത് നൂറ്റി പത്തൊമ്പത് കോടിയാണ് നടപ്പാക്കിയത് എന്തിനെയാണ് ഇന്നും പറഞ്ഞ ആശ്വാസകിരണം സ്നേഹസ്പർശം സ്നേഹസാന്ത്വനം തുടങ്ങിയ ആരോഗ്യ മേഖലകളിലെ സോഷ്യൽ വെൽഫെയർ സ്കീംസിന് കഴിഞ്ഞ വർഷം നൂറ്റി പത്തൊമ്പത് കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് വെറും അറുപത് കോടി രൂപ മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പെൻഡിച്ചർ മാത്രം കണ്ടാൽ ഇതിന്റെ യാതൊരു പ്രസക്തിയില്ല എന്ന് പറയും അവിടെ ഭരണകൃഷി അംഗങ്ങളും മന്ത്രിമാരോടക്കം കൈയ്യറച്ചു എന്തിനാണ് കൈയടിച്ചത് കാരുണ്യ പദ്ധതിയെ കുറിച്ച് പ്രഖ്യാപിച്ചപ്പോഴാണ് കാരുണ്യ പദ്ധതിയുടെ ഇപ്പോഴെന്താ സിറ്റുവേഷൻ എന്താണെന്നറിയാം ഈ ഒരാഴ്ച മുമ്പ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി അനുസരിച്ച് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കുടിശ്ശിക ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയാണ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി കാരുണ്യ ബലവല പദ്ധതി എൺപത്തി ഒമ്പത് കോടിയാണ് അതുകൊണ്ട് സ്വകാര്യ മാനേജ്മെന്റുകൾ ആശുപത്രി മാനേജ്മെന്റുകളെല്ലാം എല്ലാം എന്നാൽ കാസത്തിന്റെ കാർഡ് കാരുണ്യയുടെ കാർഡ് സ്വീകരിക്കണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് അവർ എടുത്തത് ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ഇവർ കാരുണ്യ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് കയ്യടി വായിക്കുന്നത് ഇനി ഓരോ മേഖലയിലും കഴിഞ്ഞ പ്രാവശ്യം എക്സ്പെൻഡിച്ചർ അതാണ് ഞാൻ പറഞ്ഞത് നമ്മൾ പറഞ്ഞ വാചകം ഞാൻ ഒന്നുകൂടി അടിവരയിടുകയാണ് ഈ ബജറ്റിന് ഒരു വിശ്വാസ്യതയില്ല കാരണം കഴിഞ്ഞ വർഷം കൃഷി അനുവദിച്ചുകഴിഞ്ഞാൽ മുപ്പത്തെട്ട് ശതമാനമാണ് ഇതുവരെ എക്സ്പെൻഡിച്ചർ ഗ്രാമവികസനം അമ്പത്തിനാല് ശതമാനം സഹകരണം എട്ട് പോയിന്റ് എട്ട് നാല് ശതമാനം ജലസേചനം മുപ്പത്തിയഞ്ച് ശതമാനം വ്യവസായം മുപ്പത്തിമൂന്ന് ശതമാനം സയന്റിഫിക് സർവീസ് ഇരുപത്തിയൊമ്പത് ശതമാനം സാമൂഹ്യ സേവനം അമ്പത്തിനാല് ശതമാനം ഇങ്ങനെ വളരെ കുറഞ്ഞ ഈ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ എക്സ്പെൻഡിച്ചറാണ് ഈ കഴിഞ്ഞ വർഷം വന്നിരിക്കുന്നത് അതാണ് യഥാർത്ഥത്തിലുള്ള പരിതാപകരമായ െ മറച്ചുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലീഷ വന്ന കമ്മ്യൂണിസ്റ്റ് ജാർഗൻസ് ഉപയോഗിച്ച് അതിനുവേണ്ടി ശ്രമിച്ചത് ഈ ക്ലീഷേ വന്ന കമ്മ്യൂണിസ്റ്റ് പദപ്രയോഗങ്ങൾ ഉണ്ടല്ലോ ആദ്യഘട്ടം മുഴുവൻ ഈ യഥാർത്ഥത്തിലുള്ള ധനസ്ഥിതിയെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ധനസ്ഥിതി കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാചകങ്ങൾ കൊണ്ട് അതിനെ മറവിടിക്കുകയാണ് യഥാർത്ഥത്തിൽ ധനകാര്യമന്ത്രി ചെയ്തത് ഞാൻ ഓരോ കാര്യം പറയാം ഇതിനു മുമ്പ് വയനാട് പാക്കേജിന് ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു ഇടുക്കി പാക്കേജിന് പന്തിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ അനുവദിച്ചിരുന്നു തീരദേശ പാക്കേജിന് പന്തിരായിരം കോടി അനുവദിച്ചിരുന്നു എവിടെ ഒരു ചെലവുണ്ട് പലതും ഒരു ശതമാനം പോലും ചെലവാക്കാത്തതാണ് ഈ പ്രഖ്യാപിച്ചിട്ട് ഒരു ശതമാനം പോലും എന്നിട്ട് വീണ്ടും വയനാട് പാക്കേജ് അല്ലെ കാസർഗോഡ് പാക്കേജ് വീണ്ടും പ്രഖ്യാപിക്കുകയാണ് ഇതിലെ ഇടുക്കി പാക്കേജ് ഇതിലൊന്നും രൂപ പോലും ചെലവാക്കാത്ത പാക്കേജുകളിലാണ് പലതും വയനാട് പാക്കേജൊക്കെ ഏകദേശം ഈ ഏഴായിരത്തി അറുനൂറ് കോടി പ്രഖ്യാപിച്ചിട്ട് നാല്പത്തൊമ്പത് കോടി രൂപ എക്സ്പെൻഡിച്ചർ ഇതൊക്കെ വെറുതെ ആളുകളെ കബലിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രഖ്യാപനങ്ങളാണ് അതുപോലെ വിഭവ സമാഹരണത്തിന് വേണ്ടി നടത്തിയ നിർദ്ദേശങ്ങൾ ആയിരത്തി അറുപത്തി ഏഴ് കോടി രൂപയുടെ പുതിയ വരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള വിഭവ സമാഹരണ നിർദ്ദേശങ്ങളാണ് പുതിയ ടാക്സ് നൽകിയത് ഞങ്ങൾ പറയുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലൊരു വാചു ഇന്ധന നികുതി കൂട്ടിയാൽ ഇന്ധന നികുതി കൂടില്ല അത് വളരെ തെറ്റായ തീരുമാനമാണ് ഇന്ധന സെസ് അല്ലേ ഇന്ധന സെസ് രണ്ട് ശതമാനം വർദ്ധിപ്പിച്ചപ്പോ ഇതേ ടൈമിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞു അതോടുകൂടി കേരളത്തിലെ ഇന്ധന ഉപഭോഗം കുറയും ഡീസലിന്റെ പെട്രോളിന്റെ കൺസംഷൻ കുറഞ്ഞ് ഈ ടാക്സ് കൂട്ടിയതിൻ്റെ പ്രയോജനം കിട്ടാതെ പോവും എന്നൊരു വാചകം പറഞ്ഞു അതിപ്പോൾ ശരി വയ്ക്കപ്പെടണല്ലോ കേരളത്തിൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഡീസലിന്റെയും പെട്രോളിന്റെയും ഉപഭോഗം ഗണ്യമായി കുറഞ്ഞു ഇവര് കൂട്ടിയത് കിട്ടിയില്ല സർക്കാരിന് കിട്ടിയില്ല കിട്ടിയില്ലാന്ന് മാത്രമല്ല ഇങ്ങനെ കൂട്ടുമ്പോൾ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റമുണ്ടാവും പ്രത്യേകിച്ച് ഫ്യൂമൽമ തൊട്ടാൽ അപ്പൊ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും അതിന്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഒരു വശത്തുണ്ടായി സർക്കാരിന് വിഭവ സമാഹരണം അതിൽ നിന്ന് കിട്ടിയില്ല അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഈ പ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ആയിരത്തി എഴുപത്തി ആറ് കോടിയിൽ അമ്പത് ശതമാനം പോലും പ്രായോഗികമായ നികുതി നിർദ്ദേശങ്ങളല്ല അതിൽ കിട്ടാൻ പോകുന്നത് ഈ കോഫി ആക്റ്റില് വരുത്താൻ പോകുന്ന വ്യത്യാസം അതുപോലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് വരുത്തുന്ന അമെന്റ്മെന്റ് അങ്ങനെ കുറച്ച് കേസിലാണ് പണം കിട്ടുന്നത് ഞങ്ങൾ ഇതുപോലെ ഇതിനു മുമ്പ് ഗുരുതരമായ ഒരു ആരോപണം സർക്കാരിനെതിരെ സർക്കാരിൽ വാറ്റിന്റെ കാലത്തുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക പിടിച്ചെടുക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു ഹൈസെക്കൻഡ് കാലം മുതൽ പരാജയപ്പെട്ടു ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ ആംനസ്റ്റി സ്കീമാണ് ഈ പിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഇതും പൂർണമായ പരാജയമായി മാറും ഇതിനു മുൻപ് ഇടതുമുന്നണി സർക്കാർ കൊണ്ടുവന്ന എല്ലാ ആംനസ്റ്റി സ്കീമും പരാജയപ്പെട്ടു ലക്ഷ്യത്തിന്റെ നാല് ഒന്നും നേടാൻ കഴിഞ്ഞില്ല കുടിശ്ശിക ആ കുടിശ്ശിക വാറ്റിന്റെ കാലത്തുണ്ടായ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിലുണ്ടായ പാളിച്ച ഞങ്ങൾ ഈ ഓരോ ആംനസ്റ്റി സ്കീമും പ്രഖ്യാപിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞത് പ്രാക്ടിക്കൽ അല്ല മായ ആ സ്കീമാണെങ്കിൽ ആളുകൾ കൊണ്ടു ഞാൻ പറയാ അഞ്ചു ലക്ഷം രൂപ കുടിശ്ശികയിലുള്ള ഒരാൾക്ക് അമ്പത് ലക്ഷം രൂപ തെറ്റായി അസസ്മെന്റ് നടത്തിയ അയാൾ ഈ സ്കീമിൽ അട്രാക്ട് ചെയ്യാം ഔ തെറ്റായി അസസ്മെന്റ് നടത്തിയിരിക്കുകയാണ് പല കേസും നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ ഒരു ബിസിനസ് നടത്തിയിട്ട് കൊടുക്കാറുണ്ട് ഓക്കെ നിങ്ങളൊരു ആൻ എസ് ഒക്കെ വരുമ്പോ നിങ്ങളോട് പറയാം അപ്പൊ നിങ്ങൾക്ക് പലിശ വേണ്ട ഒന്നും വേണ്ട പഴ പലിശ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാനുള്ള അഞ്ചു ലക്ഷം കൊണ്ട് കൊടുക്കും പക്ഷെ നിങ്ങളെ തെറ്റായി അസസ് ചെയ്ത് നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ കൊടുക്കാനുള്ള സ്ഥലത്ത് നിങ്ങൾ അമ്പത് ലക്ഷം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ പലിശ വേണ്ട അഞ്ചു ലക്ഷം കൊടുക്കാനുള്ള നിങ്ങൾ കൊണ്ട് അമ്പത് ലക്ഷം കൊടുക്കുക സിമ്പിളാണ് ലളിതമാണ് ഇതൊക്കെ പലപ്രാവശ്യം പ്രതിപക്ഷം ഒരു പ്രതിപക്ഷത്തെ വിമർശിക്കുന്നുണ്ടല്ലോ വളരെ ക്രിയേറ്റീവായി കൺസ്ട്രക്റ്റീവായി ഞങ്ങൾ ഈ നിർദ്ദേശങ്ങളെല്ലാം പല പ്രാവശ്യം നൽകി ഞങ്ങള് വൈറ്റ് പേപ്പർ ഇറക്കി രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൈറ്റ് പേപ്പർ ഇറക്കി ഈ രണ്ട് വൈറ്റ് പേപ്പറിലൂടെയും നേരിട്ടും നിയമസഭയിലും പ്രതിപക്ഷം പറഞ്ഞ ഉത്കണ്ഠകളെ നിർദ്ദേശങ്ങളെ രാഷ്ട്രീയമായി കാറ്റിൽ പറത്തിന്റെ അനുഭവമാണ് ഇന്ന് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ അനുഭവിക്കുന്നത് അതുകൊണ്ടാണ് ഈ ബജറ്റിൽ എന്തു പ്രഖ്യാപിച്ചാലും ഇതിന് യാതൊരുവിധ സാധ്യതയും ഇല്ലാതായി മാറുന്നത് ബജറ്റിന് യാതൊരുവിധ പവിത്രതയും ഇല്ല വിശ്വാസ്യതയും ഇല്ല നേരത്തെയുള്ള കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ ഈ പ്രഖ്യാപനങ്ങളും അതിന്റെ ഇംപ്ലിമെന്റേഷനും നിങ്ങൾ താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും ഈ പ്രഖ്യാപനത്തിന്റെ അർത്ഥവുമില്ല ഇത് കുറെ കൂടി ഒരു പൊങ്ങച്ച പ്രകടനം കൂടി നടത്തിയിട്ടുണ്ട് കാരണം ഇലക്ഷൻ ആയതുകൊണ്ട് ആളുകളെ കബലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജനങ്ങളെ കബലിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രഖ്യാപനമാണ് നയാ പൈസ ഇപ്പോ സോഷ്യൽ വെൽഫെയർ സ്കീംസ് ഒക്കെ പോയി കുഞ്ഞുങ്ങളുടെ ഉച്ച ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ കൈയെടിയും എട്ട് കൊല്ലം മുമ്പാണ് കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ റേറ്റ് റിവൈസ് ചെയ്ത് മഞ്ഞാണ്ടിപ്പം എട്ട് കൊല്ലത്തിനിടയിൽ എത്ര വില കയറ്റും എത്ര പെർസെന്റേജ് ഇരുന്നൂറ് ശതമാനത്തിലധികം വിലക്കയറ്റം എച്ച് എം മാല പോക്കറ്റിന്നിൽ പൈസ എടുത്തുകൊടുക്കുകയാണ് ആ പണം തന്നെ കൊടുത്തിട്ട് അഞ്ചു മാസമായി എന്നിട്ട് ഉച്ചവർഷത്തെ കുറിച്ച് പറഞ്ഞ് കൈയിടിക്കുകയാണ് എന്തൊരു കാപണ്യമാണ് നിങ്ങൾ ആലോചിക്കണം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ റെഡിയാക്കി അഞ്ചു മാസം ഇപ്പൊ ആറാമത്തെ മാസത്തേക്ക് അടക്കുകയാണ് ആറു മാസത്തെ കുടിശ്ശികയാണ് ഏത് കാലത്ത് ആരുടെ കാലത്താണ് ഇത്രയും വലിയ കുടിശ്ശിക മരുന്ന് മേടിക്കാൻ ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാതെ അറിയിക്കുകയാണ് ഇതിപ്പോ ഇതൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് ഇപ്പൊ പത്രപ്രവർത്തകരുടെ പെൻഷനും കിട്ടിയിട്ടില്ല ജനുവരിയില് അത് അതിലേക്ക് പോവാൻ യഥാർത്ഥ സ്ഥിതി സർക്കാരിന്റെ പറഞ്ഞു കൂടുതൽ പറയുന്നില്ല അതായത് ഈ ബഡ്ജറ്റ് പ്രസംഗം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ബഡ്ജറ്റ് വേളയിൽ വളരെ ലൈവ്ലി ആവുന്നതാണ് വലിയ കയ്യടിയൊന്നും ലൈവ്ലി ആയിട്ടാവണം അതൊരെ പ്രാവശ്യം ഉണ്ടായി എന്നേ ഉള്ളൂ കാരണം പ്രസംഗിച്ചിട്ട് കാര്യമൊന്നുമില്ല പ്രസംഗിച്ചാലും അത് നടക്കൂല പറഞ്ഞാലും അത് നടക്കൂല എന്നുള്ളത് ഏതാനും കിട്ടാതെ അറിയാം എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത് നിലവിലുള്ള ദയനീയമായ സാമ്പത്തിക സ്ഥിതിയിൽ ധനകാര്യമന്ത്രി വല്ല വരുമായി കാണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം എല്ലാം നീക്കം നടത്തുന്നുണ്ടോ എന്നൊക്കെയാണ് ഞാനും ശ്രദ്ധിച്ചുകൊണ്ട് ഇരുന്നുകൊണ്ട് അവസാനം പണല് വാരി വെക്കും പിന്നെ തുരുമ്പിടുത്ത ഇരുമ്പ് തൂക്കി വെക്കും എന്നൊക്കെ പറഞ്ഞ് അതിന് ഇരുന്നൂറ് കോടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കിട്ടില്ലാതെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഖ്യാപനങ്ങൾക്ക് ഒരു സാധ്യതയില്ല ഒരു ഒരു വലിയ ഇല്ല ഇപ്പോൾ പിന്നെ കരുതിയ സ്കീമിന്റെ കാര്യം പറഞ്ഞു അതേപോലെ വൻ കുടിശ്ശികകൾ കിടക്കുമ്പോൾ അത് വീണ്ടും പ്രഖ്യാപിക്കുക അതുപോലെ തന്നെ ഈ ഫോർട്ടി പെർസെൻ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ട്വൻറ്റി പെർസെൻറ്റൊക്കെ ചിലവ് കാസില്ലാത്തോണ്ടാണ് ഈ പെർസെൻറ്റേജ് കുറയുന്നതിന് കാരണം ചിലവാക്കാൻ കഴിയട്ടെ ചിലവാക്കണേയും കാസു കിട്ടും വിനിപ്പതിക സമയമില്ല അപ്പോൾ ഏതാണ്ട് ആ പ്രതിസന്ധിയിലൊക്കെ തന്നെ നിൽക്കും എന്നിട്ട് പിന്നെ അതേ സ്കീമിൽ പിന്നീട് പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിൽ എന്തർത്ഥമുള്ളത് അതുകൊണ്ട് വളരെ പ്രകടമാണ് ഈ ഒരു പ്രസംഗം നടന്നു എന്നല്ലാതെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അത് ഒരു ചലനും ഉണ്ടാക്കൂല നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തുടരുകയും ചെയ്യും ഇപ്പോൾ ഉള്ള പ്രയാസങ്ങൾ ഇപ്പോൾ ഉച്ച ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞു അതുപോലെയുള്ള എല്ലാ പെൻഷന്റെ കാര്യം പറഞ്ഞു അതുപോലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ എല്ലാം അതേപടി തുടരും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതേപടി തുടരും കൂടുതൽ താഴോട്ട് പോകും എന്നാണ് ഇന്ന് നടന്ന ബഡ്ജറ്റ് പ്രസംഗം ഇവിടെ പ്രകടമാക്കുന്നത് സൂചിപ്പിക്കുന്നത് അതുകൊണ്ട് ഈ എറ്റ് അനദർ സ്പീച്ച് ബഡ്നത്തി എന്നുള്ളതാണ് അതിൻ്റെ സ്ത്രീ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും ബജറ്റിൻ്റെ പരാജയത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു ഇപ്രാവശ്യത്തെ ബജറ്റിൽ കേരളത്തിൻ്റെ കാർഷിക മേഖലയുടെ ഗുരുതരമായ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങളും കൂടുതൽ സഹായ നടപടികളും ഉണ്ടാകുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് എന്നാൽ നിരാശാജനകമായ ഒരു സ്ഥിതിയാണ് ബജറ്റിലൂടെ കാർഷിക മേഖലയുടെ കാര്യത്തിൽ ഗവൺമെൻറ് സ്വീകരിച്ചത് പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ച പോലെ കാർഷികോൽപ്പന്നങ്ങളുടെ വില തകർച്ച മൂലം കർഷക ആത്മഹത്യ പോലും കേരളത്തിൽ നിത്യസംഭവമായി കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് റബ്ബറിന്റെയും നെല്ലിന്റെയും മറ്റ് കാർഷികോൽപ്പന്നങ്ങളുടെയും കാര്യത്തിൽ പ്രത്യേകമായ ഒരു പാക്കേജ് പ്രതീക്ഷിച്ചതാണ് എന്നാൽ പാക്കേജുകളുടെ കബളിപ്പിക്കൽ പാക്കേജ് നേരത്തെ പറഞ്ഞ പാക്കേജുകളെല്ലാം വെറുതെ ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നു എന്നതല്ലാതെ കൃഷിക്കാർക്ക് വേണ്ടി പ്രത്യേകമായി ഒന്നും പറയുവാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ തന്നെ മുൻ വർഷങ്ങളിൽ ഗുരുതരമായ പാളിച്ചയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായത് അതിനൊരു കാര്യക്ഷമമായ ഇടപെടൽ ഇവർ ബഡ്ജറ്റിന് മുമ്പ് കമ്മിറ്റിയെല്ലാം വെച്ച് വിവിധ തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ വാങ്ങിച്ചതും അതിന് അടിസ്ഥാനത്തിലുള്ള ഒരു നടപടിയും ഈ ബഡ്ജറ്റിലൂടെ ഉണ്ടായിട്ടില്ല നെൽകർഷകരെ പൂർണ്ണമായും ഗവൺമെന്റ് കൈവിട്ടിരിക്കുന്നു വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ളതാണ് റബ്ബർ കർഷകരുടെ കാര്യത്തിൽ ഇന്ന് റബ്ബറിന്റെ ഉത്പാദന ചെലവിന്റെ അടിസ്ഥാനത്തിൽ കൃഷിക്കാരെ പ്രതീക്ഷിച്ച് മുന്നൂറ് രൂപയുടെ അടിസ്ഥാനപര പ്രഖ്യാപനമാണ് ഇത് നാളുകളായി കൃഷിക്കാരം രാഷ്ട്രീയത്തിന് അതീതമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എൽ ഡി എഫ് തന്നെ പറഞ്ഞിട്ടുള്ളത് എൽ ഡി എഫ് ഇരുന്നൂറ്റി രൂപ റബ്ബർ കൃഷിക്കാർക്ക് കൊടുക്കുമെന്നാണ് എൽ ഡി എഫ് അധികാരത്തിൽ എട്ടാമത്തെ വർഷത്തിലേക്ക് ഇടക്കുകയാണ് എട്ട് വർഷമായിട്ടും ഇപ്പൊ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇവിടെ പ്രതിഷേധ ചൂണ്ടിക്കാട്ടിക്കുകയുണ്ടായി റബ്ബറിന്റെ കാര്യത്തിൽ നാമം നാമമാത്രമായ വർദ്ധനവ് ഇപ്പ്രാവശ്യം ഇരുനൂറ്റി അൻപത് രൂപ എൽ ഡി എഫ് പറഞ്ഞതെങ്കിലും കൊടുക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു എന്നാൽ ഇരുന്നൂറ് രൂപയെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ പോലും ആശ്വാസമായിരുന്നു ഇന്ന് വെച്ചിരിക്കുന്ന പത്ത് രൂപ ശുദ്ധ തട്ടിപ്പാണ് കാരണം ഇന്ന റബർ മാർക്കറ്റിലെ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റബ്ബർ വികസൃത ഫണ്ട് ഇപ്പൊ നൂറ്റി എഴുപത് നിൽക്കുന്നു എന്ന് പറയുന്നത് സർക്കാരിന് അഞ്ച് രൂപയെ നഷ്ടമുള്ളൂ അതുകൊണ്ടാണ് കൃഷിക്കാരെ അപ്ഡോഡ് ചെയ്യാൻ പോലും തയ്യാറല്ല സിസ്റ്റം ഒരു മാസങ്ങളായി ഇപ്പൊ ഇത് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുക സൈറ്റ് ഓപ്പൺ അല്ല അത് നിയമസഭയിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു ആ ചൂണ്ടിക്കാണിച്ച ദിവസം ഇത് ഓപ്പൺ ചെയ്തു ആരും രജിസ്റ്റർ ചെയ്യാൻ പോലും തയ്യാറല്ല കാരണം ആയിരക്കണക്കിന് കൃഷിക്കാർ ഇതിൽ നിരാശയോടെ ഈ പദ്ധതി ഉപേക്ഷിക്കുന്ന അവസ്ഥയാണ് ഫണ്ട് നൂറ്റി എൺപത്തി അഞ്ച് രൂപ മാർക്കറ്റിലുള്ളപ്പോൾ പത്ത് രൂപ കൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് രൂപയെ സർക്കാരിന്റെ നഷ്ടം വരുന്നതും യു ഡി എഫിന്റെ സമയത്ത് മുഖ്യമന്ത്രി നേതൃത്വം നൽകിയ ഗവൺമെന്റിന്റെ സമയത്ത് കെ എം മാണി സാറും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പി ജി ബസു സാറൊക്കെ അടക്കം ഇവരെല്ലാം മന്ത്രിമാരായിരുന്ന യു ഡി എഫ് ഗവൺമെന്റിൽ അന്ന് നൂറ്റി അൻപത് രൂപ വിലസ്തൃതാ ഫണ്ട് കൊണ്ടുവരുമ്പോൾ മാർക്കറ്റിൽ എഴുപത് രൂപ എൺപത് രൂപ വിലയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് എഴുപത് രൂപ എൺപത് രൂപ നഷ്ടം സഹിച്ച് കൃഷിക്കാരന്റെ കയ്യിൽ കൊടുക്കുകയാണ് ഇപ്പൊ നൂറ്റി അറുപത്തഞ്ച് രൂപ മാർക്കറ്റിനുള്ളപ്പം അഞ്ചോ പത്ത് രൂപ മാത്രം സർക്കാർ നഷ്ടം പരിഹസിക്കുക മാത്രമല്ല റബ്ബർ കർഷകരെ അപമാനിച്ചിരിക്കുന്നു അല്ലെങ്കിൽ വഞ്ചിച്ചിരിക്കുന്നു എന്നതാണ് റബ്ബർ കൃഷിക്കാരോട് കാണിച്ച ഏറ്റവും വലിയ അനീതി ഇപ്പൊ റബ്ബർ വെട്ടി മാറ്റുന്നു റബ്ബർ കൃഷി ഉപേക്ഷിക്കുന്നു ഇത് വ്യാപകമായി കേരളത്തിൽ നടക്കാൻ പോവുകയാണ് കാർഷിക മേഖലയെ തകർക്കുന്ന സാഹചര്യങ്ങൾക്ക് വേണ്ടിയാണ് ഗവൺമെന്റ് ബഡ്ജറ്റിലൂടെ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് കൃഷിക്കാരെ അപകടിച്ച ഈ നടപടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് എല്ലാ രംഗത്തും നൽകാത്ത ബഡ്ജറ്റാണ് ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് നമ്മൾ പറഞ്ഞ അപകടകരമായ ധനസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞ വർഷം എൺപത്തി അഞ്ച് കോടിയാണ് റവന്യൂ കമ്മി അപകടകരമായ സ്ഥിതിയാണ് അതിനേക്കാൾ അപകടകരമാണ് അടുത്ത വർഷത്തെ എസ്റ്റിമേറ്റ് ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാപ്പത്തി ആറ് കോടി രൂപയായിട്ടാണ് സർക്കാർ വെച്ചിരിക്കുന്നത് അടുത്ത വർഷത്തെ റവന്യൂ കമ്മി അതായത് ഈ ഭീകരമായ ധനസ്ഥിതി അടുത്ത വർഷവും തുടരുമെന്നാണ് ഇനി വരുമാനം ഈ വർഷത്തെ റവന്യൂ വരവ് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് കോടി അടുത്ത വർഷം പ്രതീക്ഷിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അറുനൂറ്റി അമ്പത്തഞ്ച് കോടി അപ്പം റവന്യൂ വരുമാനത്തിൽ ഒരു പത്ത് ശതമാനമാണ് ആകെ ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്ന ഗവൺമെന്റിന്റെ എസ്റ്റിമേറ്റ് പിന്നെ എങ്ങനെ ധനസ്ഥിതി ഉണ്ടാവും ഈ വർഷം കിട്ടിയ റവന്യൂ വരുമാനത്തിന്റെ പത്ത് ശതമാനമാണ് സർക്കാർ എസ്റ്റിമേറ്റിൽ പോലും വെച്ചിരിക്കുന്ന വരുമാനം അപ്പൊ ഇത് യാക്കിക്കഴിഞ്ഞാൽ ഈ ധനസൂചകങ്ങൾ അല്ലെ ഫിസിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് നൽകുന്നത് അപായകരമായ സൂചനകളാണ് കേരളം കൂടുതൽ ധനപ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും എന്നതിന്റെ സൂചനയാണ് ഈ ബജറ്റിന്റെ അവസാന പേരിൽ കാണിക്കുന്ന ഈ സാമ്പത്തിക സൂചകങ്ങൾ നമുക്ക് നൽകുന്നു പങ്കാളിത്ത പെൻഷൻ നേരത്തെ തന്നെ മാറ്റം പല പ്രാവശ്യം പ്രഖ്യാപിച്ചതാണ് പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചതാണ് അന്നത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി സമ്മർദ്ദം വന്നപ്പോ സമരങ്ങളൊക്കെ വന്നപ്പോ ഇപ്പൊ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പഠിക്കാൻ വേണ്ടി വേറൊരു കമ്മിറ്റി കൂടി ഉണ്ടാക്കി അതാണ് അതിന്റെ ഡെവലപ്മെന്റ് അതാണ് അതിന്റെ ഡെവലപ്മെന്റ് പങ്കാളിത്ത പെൻഷൻ വേറെ ചോദിച്ചു നിങ്ങൾ എന്ത് ചോദിച്ചു ഈ പതിനഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രഖ്യാപനങ്ങളെ പറ്റി ചോദിച്ചു ഇതുപോലത്തെ പ്രഖ്യാപനമാണ് നേരത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി റിപ്പോർട്ട് കൊടുത്തു അത് പഠിക്കാൻ വേണ്ടി വേറെ അത് ഞങ്ങൾ വളരെ വ്യക്തമാക്കിയതല്ലേ അതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം അതിൽ ഇരുപത്തൊരായിരം എന്ന് പറയുന്നത് എന്താണെന്നറിയാം പത്താം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു നമുക്ക് ടാക്സ് കിട്ടിയിരുന്നു പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ സമയത്ത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടായി അത് തമ്മിലുള്ള വ്യത്യാസമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കിട്ടിയിരുന്നതും ഇപ്പൊ കിട്ടിയിരിക്കുന്ന വ്യത്യാസം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇരുപത്തോരായിരം കോടി എഴുതി വെച്ചേക്കുക പതിനാലാം ധനകാര്യ കമ്മീഷനും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും ആ കിട്ടിയിരിക്കുന്ന കുറവെന്ന് കാണിക്കും കുറവ് കാണിക്കും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവർക്ക് ഇതിന് പകരം ഇവർക്ക് കിട്ടിയത് അമ്പത്തിമൂവായിരം കോടി റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടി മനസ്സിലായില്ല ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഞങ്ങൾക്ക് കിട്ടിയത് ഒൻപതിനായിരം കോടി രൂപയുടെ റവന്യൂ ഡെഫോസിറ്റ് ഗ്രാന്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാന കേരളമാണ് എന്നിട്ട് മാധ്യമങ്ങളെയും ജനങ്ങളെയും കൂടി ഒന്നും കൂടി കബളിപ്പിച്ചു അഞ്ച് കൊല്ലത്തേക്കായിട്ടാണ് ഈ അമ്പത്തിമൂവായിരം കോടി രൂപ ഡിവൈഡ് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് നൂറ് രൂപ തരാന്ന് പറയുന്നു അഞ്ചു കൊല്ലമായിട്ട് ഒരു വർഷം ഇരുപത് കോടി അടുത്ത വർഷം ഇരുപത് കോടി പിന്നത്തെ വർഷം ഒരു നാൽപ്പത് കോടി അപ്പ എത്ര നാൽപ്പത് നാൽപ്പത് എൺപതായി പിറ്റത്തെ വർഷം പത്ത് കോടി അപ്പൊ തൊണ്ണൂറായി നാലാമത്തെ വർഷം അവസാനത്തെ വർഷം കോടി അപ്പൊ നാലാമത്തെ മൂന്നാമത്തെ വർഷം നാൽപ്പത് കോടി കിട്ടി നാലാമത്തെ വർഷം കിട്ടിയത് പത്തു കോടിയാണ് അപ്പൊ നാൽപ്പത് കോടിയിൽ നിന്ന് പത്ത് കോടി കുറഞ്ഞെന്ന് പറഞ്ഞാൽ ശരിയാവോ ഈ നൂറ് കോടി നിങ്ങൾക്ക് അഞ്ചു കൊല്ലത്തേക്ക് തന്നിരിക്കുന്നതാണ് അപ്പൊ കബളിപ്പിക്കലാണ് ആദ്യത്തെ മൂന്ന് വർഷം തന്നെ ഈ അമ്പത്തി മൂവായിരം കോടിയിൽ പത്ത് നാൽപ്പത്തി അയ്യായിരം കോടി കിട്ടി പിന്നെ കിട്ടുന്നത് നാലായിരം കോടിയാണ് അടുത്തത് അപ്പൊ മൂന്നാമത്തെ വർഷം കിട്ടിയ പന്തിരായിരം കോടിയിൽ നിന്ന് നാലായിരം കോടിയായി കുറഞ്ഞു അതുകൊണ്ട് എണ്ണായിരം കോടി രൂപ അങ്ങനത്തെ കണക്കാണ് ഈ അമ്പത്തി കോടി പിന്നെ ആ അഞ്ചു വർഷത്തേക്കാണ് ജി എസ് ടി കോമ്പൻസേഷൻ അത് ആറാമത്തെ വർഷവും കൂടി കിട്ടിയിരുന്നുവെങ്കിൽ ഇവിടെ പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ് അഞ്ചു വർഷത്തേക്ക് ജി എസ് ടി കോമ്പൻസേഷൻ അത് ആറാമത്തെ വർഷവും കൂടി കോമ്പൻസേഷൻ കിട്ടുമായിരുന്നു എങ്കിൽ പന്തിരായിരം കോടി കൂടി കിട്ടുമായിരുന്നു അതുകൂടി ഇതിനകത്ത് കൂട്ടി വെച്ചേക്കാണ് ഈ അമ്പത്തി ഏഴായിരം കോടി കാപ്പു എല്ലാവരും നിങ്ങളെ അടക്കം കബളിപ്പിക്കുകയാണ് ഗവൺമെന്റ് മാധ്യമ പ്രവർത്തകരെ അടക്കം മാധ്യമങ്ങളെ അടക്കം നിങ്ങളല്ലേ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആള് ഇപ്പൊ ഗവൺമെന്റ് അങ്ങനെ പറയാണ് ഞങ്ങൾക്ക് ഇരുപത് ശതമാനം വർധനവുണ്ട് റവന്യൂ വരുമാനം ഈ ടാക്സ് ജി എസ് ടി ഇരുപത് ശതമാനം ഇനി ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് എല്ലാ സ്റ്റേറ്റിനും ഇനി രണ്ടു കൊല്ലം കൂടി കൂട്ടി ജി എസ് ടി കോമ്പൻസേഷൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ തീരുമാനിച്ചാലും കേരളത്തിന് കിട്ടില്ല കാരണം റവന്യൂ ന്യൂട്രൽ റേറ്റ് പതിനാലാണ് അതായത് ഈ ജി എസ് ടി ഗ്രോത്ത് പതിനാല് ശതമാനത്തിൽ താഴെയാണെങ്കിലേ കോമ്പൻസേഷൻ കിട്ടുള്ളൂ അപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ജി എസ് ടി കോമ്പൻസേഷൻ എക്സ്റ്റെൻഡ് ചെയ്താൽ പോയാലും ഇവിടെ ഇരുപത് ശതമാനം വർദ്ധനവേണ്ടതിന്റെ പേരിൽ ഒരു രൂപ കിട്ടില്ല അപ്പൊ അതിൽ നിന്ന് കിട്ടേണ്ട പന്തിരായിരം കോടിയൊക്കെ ഇതില്ലാതെ എഴുതി വയ്ക്കുക അപ്പൊ ഞങ്ങളെന്താ വിദ്യകളാണോ ഇത് ശരിയാണ് എന്ന് പറഞ്ഞ് ഈ അമ്പത്തി ഏഴായിരം മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് അതാണ് ശ്രീ ബാലഗോപാൽ ധനകാര്യമന്ത്രി കേന്ദ്രത്തിൽ അയച്ച കത്തിലുള്ളത് അതാണ് ഇതൊക്കെ ഊതിപ്പരിപ്പിച്ച ഇല്ലാത്ത കണക്കുകളാണ് ഞങ്ങളിത് സംവാദത്തിന് ഞങ്ങളും തയ്യാറാണ് അദ്ദേഹം സംവാദത്തിന് തയ്യാറാണെന്നോ ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ് ധനകാര്യമന്ത്രിയുമായി പരസ്യമായ സംഭാവത്തിൽ അദ്ദേഹത്തിന്റെ ഇവരാനുള്ള വെല്ലുവിളിക്കാറില്ല ഞങ്ങളാരെ വെല്ലുവിളിക്കാറില്ല അവരുടെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു അത് ഡെവല്യൂഷൻ ഓഫ് ടാക്സസിന്റെ സംഭവമാണ് അത് ഞങ്ങളും അതിനെതിരായി അതാണ് ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ എം പിമാര് കൊടുത്തിരിക്കുന്ന പരാതി ഞങ്ങൾ പാർലമെന്റിൽ റേസ് ചെയ്തിരിക്കുന്ന പരാതി ഇപ്പൊ ഈ രണ്ടായിരത്തി പതിനൊന്ന് സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ഡെവല്യൂഷൻ ഓഫ് ടാക്സസ് തീരുമാനിക്കുന്നു അത് ശരിയല്ല കാരണം ജനസംഖ്യാ നിയന്ത്രണം കൊണ്ട് കേരളത്തിലെ ജനസംഖ്യ മറ്റ് സംസ്ഥാനത്തെ പോലെ കൂടിയിട്ടില്ല അതൊരു മാനദണ്ഡമാക്കരുത് ധനകാര്യ കമ്മീഷനോടാണ് പറയുന്നത് ഇവര് ഈ അഞ്ചു വരെ ഇത് പറഞ്ഞില്ല ഈ ധനകാര്യ കമ്മീഷന്റെ കാലാവധി കഴിഞ്ഞു അടുത്ത ധനകാര്യ കമ്മീഷൻ വരാറായി ഇതിപ്പോ ഇലക്ഷന് മുമ്പായിട്ട് അതൊരു കേസായിട്ട് കൊണ്ടിരണം അത്രേ ഉള്ളു അപ്പൊ ശരി അല്ല ഇവര് പറഞ്ഞ മുപ്പത്തഞ്ചു കോടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി പറഞ്ഞു മുപ്പത്തഞ്ചു കോടി ഒരു പാലം പണിയാൻ പറ്റും ഒരു നല്ല പാലം പണിയാൻ പറ്റും അപ്പൊ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ് എന്ന ആർഭാട നാടകം നടത്തി കഴിഞ്ഞിട്ട് കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത് മുപ്പത്തഞ്ചു കോടിയാണ് മുപ്പത്തഞ്ച് ഏത് പൈസ വെച്ചാലും അതിലൊരു ക്രെഡിബിലിറ്റി ഇല്ല ചുമ്മാ ഞാൻ പിന്നെ ഇതൊക്കെ പറയാൻ എന്തായാലും ഓരോന്ന് എണ്ണി എണ്ണി നമുക്ക് പറയാം ഇതെല്ലാം കൂടി പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷാക്കണ്ടെന്ന് ഇനിയിപ്പോ ബജറ്റ് ചർച്ചകളിൽ നമുക്ക് വിശദമായി പറയാം ഇതുപോലത്തെ ഒരു ബജറ്റ് കാണാനുള്ള ദൗർഭാഗ്യം ഉണ്ടായല്ലോ എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ അല്ല മണ്ഡലങ്ങളിലെ വികസനം എം എൽ എ മാർ ശുപാർശ ചെയ്യുന്നതാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത് എം എൽ എ മാരുടെ ശുപാർശ വേണ്ട നവകേരള സദസ്സിൽ വന്ന ശുപാർശ എടുത്ത് വികസനം നടത്തിക്കണേന്ന് പറഞ്ഞിറങ്ങുന്നത് ഒരു മാത്രം അതായത് നിങ്ങളുടെ പ്രതിപക്ഷ മെമ്പർമാരുടെ മണ്ഡലത്തിൽ നടത്തുവന്നു ഇതാ ഇവര് ആരെങ്കിലും സ്വത്ത് വിറ്റ കാശ് തരുവാണോ നമുക്ക് ഏതെങ്കിലും മന്ത്രിമാരോ സി പി എം നേതാക്കന്മാരോ ആരെങ്കിലും സ്വത്ത് വിറ്റ കാശ് ഞങ്ങൾക്ക് തരുവാണോ മണ്ഡലത്തിലെ വികസനത്തിന് ഏത് പണമാണ് ഉപയോഗിക്കുന്നത് ഏതു പണം ഉപയോഗിക്കുന്നത് ഏത് പണം ഈ പണം നികുതി പണമാണ് അപ്പം മന്ത്രിയുടെ മണ്ഡലമായ കൊട്ടാരക്കരയിലെ ജനങ്ങൾ കൊടുത്ത അതേ നികുതിയാണ് ബോൺസി ജോസഫിന്റെ മണ്ഡലമായ കടുത്തുരുത്തിയിലും കുഞ്ഞാലുകുടി സാഹിബിന്റെ മണ്ഡലമായ വേങ്ങരയിലും എന്റെ മണ്ഡലമായ പറവൂരിലും ജനങ്ങൾ കൊടുത്തിരിക്കുന്നത് അല്ലേ അവർക്ക് ഡ്യൂ ഷെയർ വേണം ഡ്യൂ ഷെയർ അതിവരുടെ ഔതാര്യൊന്നും അല്ല ഞങ്ങൾക്ക് തന്നില്ലേ അപ്പം കാണാം